ഓരോ ട്രിപ്പ് പോയിട്ട് വരുമ്പോഴേക്കും എന്തെങ്കിലും പൊട്ടലും തീട്ടലൊക്കെ ആയിട്ട് വന്നോട്ടാ.
ഇതൊന്നും മനഃപൂർവ്വം പൊട്ടിക്കണല്ല, ഒരു വണ്ടിക്ക് സൈഡ് കൊടുത്തപ്പോ റോഡിലേക്ക് ചാഞ്ഞു നിന്ന ഒരു കൊമ്പടിച്ചാണ്.
അത് വിട്, ഞാൻ എൻ്റെ വീട്ടിലെ ടെൻഷനിൽ എന്തൊക്കെയോ പറഞ്ഞാണ്.
എന്തു പറ്റിക്കാ?
ഒന്നുമില്ല, ചെക്കനാണെങ്കിൽ ഒരു അക്ഷരം പഠിക്കണില്ല. ഏത് സമയം നോക്കിയാലും മൊബൈലിൽ കളിയാണ്. ഞാനിപ്പോൾ തല്ലു കൊടുത്തിട്ട് വന്നാണ്.
തല്ലിയിട്ടൊന്നും കാര്യമില്ലക്കാ. ഇപ്പോഴത്തെ കുട്ടികൾ ജനിച്ചപ്പോൾ മുതലേ മൊബൈൽ കാണുന്നവരാണ്. അതുകൊണ്ട് അവരിനെ അതൊന്നും മാറ്റി നിർത്താൻ പറ്റും തോന്നുന്നില്ല. പിന്നെ നമുക്ക് പാകം ചെയ്യാൻ പറ്റുന്നത് മൊബൈലിലൂടെ കുട്ടികൾക്ക് എന്തെങ്കിലും കുറച്ച് അറിവ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
എന്തറിവ്?
എക്സോറ എഡ്യൂക്കേഷൻ എന്നൊരു ടീമുണ്ട്. അവർ ലോകത്ത് എവിടെയുള്ള കുട്ടികൾക്കാണെങ്കിലും ഓൺലൈനായിട്ട് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ ക്ലാസ് എടുത്തു കൊടുക്കും. അപ്പോൾ ആ കുട്ടിക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും പെട്ടെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇനി കേരളത്തിൽ ഇവർ എവിടെ വേണമെങ്കിലും ഓഫ്ലൈനായിട്ടും ക്ലാസ് എടുത്ത് കൊടുക്കും. നമ്മൾ വെറുതെ കുട്ടികളെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. ചില കുട്ടികൾക്ക് കൂട്ടത്തോടെ ഇരുന്ന് പഠിക്കണേക്കാളും എളുപ്പം ഇതുപോലുള്ള ക്ലാസ്സുകളായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.